നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഭൂമിയിൽ പതിക്കുന്ന ഛിന്നഗ്രഹം സർവനാശം വിതയ്ക്കുമെന്നാണ് ആശങ്ക. ഇതിനു മുൻപും ഒരുപാട് ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കാനുള്ള സാധ്യതയുണ്ട്, ഭൂമിയുടെ സമീപത്തോടു കൂടി കടന്നു പോകുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള വാർത്തകൾ നാസയും അതുപോലെ തന്നെ I S R അടക്കമുള്ള ബഹിരാകാശ ഏജൻസികൾ പലപ്പോഴും നൽകാറുണ്ട്. ഒരു മുൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഇപ്പോൾ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാനഡക്കാരനായ ക്രിസ് ഹാർഡ്ഷീൽഡാണ് ഛിന്നഗ്രഹം ഭൂമിയിലെത്തുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് നേരിട്ട് പതിക്കാൻ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം സാധ്യതയുണ്ടെന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞന്മാരും അറിയിച്ചിരുന്നത്. അമേരിക്കയിലെ പ്രശസ്തമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമുള്ളതാണ് ഈ ഛിന്നഗ്രഹമെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഏകദേശം എട്ട് വർഷത്തിനുള്ളിൽ ഭൂമിയിൽ ഇടിക്കാൻ സാധ്യതയുള്ള ഈ ആസ്റ്ററോയിഡിന് അഞ്ഞൂറ് ആറ്റം ബോംബുകളുടെ പ്രഹരശേഷിയാണ് ഉള്ളതെന്ന് മറ്റൊരു പഠനം അവകാശപ്പെട്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ നടത്തിയ ആറ്റം ബോംബ് ആക്രമണവുമായി താരതമ്യം ചെയ്താണ് ഈ കണക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. എട്ട് മെഗാടൺ ടി എൻ ടിക്ക് സാധിക്കുന്ന അത്രയും തോതിലുള്ള ഊർജമാകും ഇത് പുറന്തള്ളുക. ഹിരോഷിമയിലിട്ട അണുബോംബ് ഏകദേശം പതിനഞ്ച് കിലോ ടൺ മാത്രമായിരുന്നു എന്നാണ് ക്രിസ് ഹാർഡ്ഫീൽഡ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിലാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ വരവ് ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് അപകടകാരിയാണെന്ന് നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹത്തിന്റെ വരവ് കഴിഞ്ഞ ഡിസംബറിലാണ് ഗവേഷക ദൃഷ്ടിയിൽപ്പെട്ടത്. ഇത് അപകടകാരിയാണെന്ന് നാസയുടെയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിലയിരുത്തുകയും ചെയ്തു. ഇത്തരം ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ ഇടിച്ചാൽ അവ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് പറയുന്ന അളവ് ടൊറിനോ സ്കെയിലാണ്. ഇതിൽ പ്രകാരം ഭൂമിക്ക് നേരെ വരുന്ന എന്ന് തിരിച്ചറിയപ്പെട്ട ഛിന്നഗ്രഹങ്ങളിൽ ഭൂമിയിൽ പതിക്കാൻ ഒരു ശതമാനത്തിലേറെ സാധ്യത കൽപ്പിക്കുന്നത് ഇതിന് മാത്രമാണ്. ഭൂമിയിൽ നിന്ന് ഇരുപത്തിയേഴ് മൈലുകൾ അകലെയായിട്ടാണ് ഈ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയുമായി കൂട്ടിയിടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഭാഗം മാത്രമായിരിക്കും ഇടിക്കുക എന്നാണ് ക്രിസ് ഹാർഡ്ഫീൽഡ് പറയുന്നത്. സ്ഫോടനത്തെ തുടർന്ന് ഇതിന്റെ ഭാഗങ്ങൾ ഓരോ സെക്കൻഡിലും പത്ത് മൈൽ ദൂരത്തേക്ക് പതിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു വൻ നഗരത്തെ തന്നെ തകർക്കാനുള്ള മാരകശേഷി ഈ ഛിന്നഗ്രഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സിറ്റി കില്ലർ എന്നും വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ റഷ്യയിലെ സൈബീരിയയിൽ ഇത്തരമൊരു ഛിന്നഗ്രഹം പതിച്ചിരുന്നു. ഇതിന്റെ ആഘാതത്തിൽ എൺപത് ദശലക്ഷം മരങ്ങൾ നശിച്ചതായും എണ്ണൂറ്റി മുപ്പത് ചതുരശ്ര മൈൽ പ്രദേശം തകർന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ മൂന്ന് പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ why are ഫോറിന്റെ ചലനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയുന്ന ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ചാണ് ഗവേഷകർ ഇതിന്റെ സഞ്ചാരപഥം വിലയിരുത്തുന്നത്. ഛിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ തെക്കൻ അമേരിക്ക, അറബിക്കടൽ എന്നിവ കൂടാതെ ഇന്ത്യയും ഉൾപ്പെടുന്നു.
എന്നാൽ ഈ ചിഹ്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയില്ലെന്നാണ് ക്രിസ് ഹാൾഫീൽഡ് അഭിപ്രായപ്പെടുന്നത്. അതിന്റെ വരവിനെ ഭയക്കേണ്ട കാര്യമില്ലെന്നാണ് മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരും പറയുന്നത്. ചിഹ്നഗ്രഹം ഭൂമിയെ ഇടിക്കാൻ ഇപ്പോഴും നേരിയ സാധ്യതയുള്ളൂ എങ്കിലും ഇതിന്റെ ഭീഷണി India, Pakistan, Bangladesh, Sudan, Nigeria, Venezuela, Colombia, Ecuador എന്നീ രാജ്യങ്ങൾ അടങ്ങുന്ന മേഖലയുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ കൃത്യതയാർന്ന പ്രവചനങ്ങൾ ഗവേഷകർക്ക് നടത്താൻ സാധിക്കും. എവിടെയാണ് ഇത് പതിക്കുക എന്നത് അതിന്റെ ആഘാതം വർദ്ധിപ്പിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നാൽ കൃത്യമായി ഏത് മേഖലയിൽ ഇത് പതിക്കും എന്ന് പറയാനുള്ള വിവരം ഇതുവരെ ഗവേഷകർക്ക് കിട്ടിയിട്ടില്ല. ഭൂമിക്ക് പകരം ചന്ദ്രനിൽ ഇടിക്കാനുള്ള സാധ്യത മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ഒന്നാണെന്ന് റാങ്കിൽ പറയുന്നു. ഇത് ഭൂമിയെ ബാധിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇത് കാണാം. പകിട്ടാർന്ന ഒരു കാഴ്ചയായിരിക്കും അത്. ഇതൊക്കെയാണെങ്കിലും നിലവിൽ അപകട മേഖലയിലുള്ള രാജ്യങ്ങൾക്ക് ചിഹ്നഗ്രഹത്തിന്റെ സാന്നിധ്യം അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ അത്യപായം വരുത്താനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനുമാവില്ല. നിലവിൽ ചിഹ്നഗ്രഹം ഭൂമിയെ ഇടിക്കുമെന്ന് നാസയ്ക്ക് ഉറപ്പിച്ചു പറയാനാവില്ല. അതിനാൽ തന്നെ മനുഷ്യജീവനും വസ്തുതകൾക്കും ഉണ്ടായേക്കാവുന്ന നഷ്ടത്തിന് വേണ്ട പ്രതിവിധികൾ ആരായാനും കഴിയുന്നില്ല.